ചാനൽ തുടങ്ങിയ ശേഷം എന്തൊക്കെ മിസ്റ്റേക്കുകൾ എനിക്ക് വന്നു എന്ന്, അത് നിങ്ങൾക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് ജേർണിയിൽ വന്നിട്ടുള്ള കുറച്ച് അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെ മിസ്റ്റേക്കുകൾ എനിക്ക് വന്നു, അത് ഞാൻ എങ്ങനെ തരണം ചെയ്തു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത്രയും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടല്ലോ, ഒരാൾക്കെങ്കിലും അറിയാത്തവർ കാണുമായിരിക്കും. ഞാനും ആദ്യം എനിക്ക് ഇതിനെപ്പറ്റി, യൂട്യൂബിനെ പറ്റി ABCD അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് കണ്ടിട്ടാണ് ഞാനും ഈ 2 വർഷം എനിക്ക് ഈ ഇതുവരെ എത്താൻ പറ്റിയത്. ഇപ്പം നല്ലതായിട്ട് എൻ്റെ ചാനൽ പോകുന്നുണ്ട്. അതിന് എനിക്ക് കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാവരുടെ ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത് എന്നെ ഒരു പെങ്ങളെ പോലെ അല്ലെങ്കിൽ അനിയത്തിയെ പോലെ അല്ലെങ്കിൽ ചേച്ചിയെ പോലെ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ജേണിയെ പറ്റി പറയാം. അപ്പോൾ നമ്മൾ മെയിനായിട്ടൊരു പുതിയ യൂട്യൂബർ വരുത്തുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ ഇൻഫോർമേഷൻ നേടാത്തതാണ്. എന്ന് വെച്ചാൽ നമുക്ക് വാച്ച് അവറിനെ പറ്റി വലിയ പിടുത്തമില്ലായിരിക്കും. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് 4000 വാച്ച് അവർ വേണം നമ്മുടെ ലോങ് വീഡിയോയ്ക്ക്. അത് 365 ദിവസം കൊണ്ട് നേടിയ, എന്ന് വെച്ചാൽ ഒരു വർഷം കൊണ്ട് നേടിയെടുത്താൽ മതി. പക്ഷെ ഷോർട്ടിനാണെങ്കിൽ 3 മാസം കൊണ്ട് നമ്മൾ 10 മില്യൺ വ്യൂസ് വേണം. അപ്പോൾ നമ്മളൊക്കെ വരുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ലോങ് വീഡിയോയിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഷോർട്സിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. ഞാൻ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് വന്ന മിസ്റ്റേക്ക് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാനും അങ്ങനെയാണ്. ഷോർട്ടിൽ ഒരു വർഷം ഞാൻ വീഡിയോ ഇട്ടു എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് വീഡിയോ ഇടില്ലെങ്കിലും എല്ലാ വീഡിയോ ഇടുന്നതും ഷോർട്ടിലാണ്. അത് വ്യൂസ് വരുന്നുണ്ട്, പിന്നെ 3 മാസം കഴിയുമ്പോൾ കട്ടാവുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് ആദ്യം ഒരു പിടുത്തമില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ഓരോ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കിയെടുത്തത്. പക്ഷെ ചിലവർക്ക് ഷോർട്ട് ഇടുമ്പോൾ ക്ലിക്കാവുന്നുണ്ട്, അത് ഓരോ ലക്ക് പോലെ ഇരിക്കാം എന്ന് വെച്ചിട്ട് പുതിയ യൂട്യൂബർ ഏറ്റവും ചിലവരതൊക്കെ 10 അല്ലെങ്കിൽ 4, 3, 2 വർഷങ്ങളൊക്കെ എടുക്കുന്നുണ്ട് monitization ആക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ അവർക്ക് ഇത് ഉപകാരപ്പെടുന്നു തോന്നുന്നു. ഞാൻ ഏകദേശം 2 വർഷം ആവാൻ പോവാണ്. ഈ മാർച്ചിലാകുമ്പോൾ 2 വർഷമാവും. പക്ഷെ ഞാൻ ഒരു വർഷം ഫുള്ളും ഷോർട്സ് വീഡിയോ ആണ് ഇട്ടത്. പക്ഷെ അത് കണ്ടിന്യൂ ആയിട്ട് ഇടില്ലായിരുന്നു. പിന്നെ 2023 ഞാൻ തുടങ്ങിയത് യൂട്യൂബ് ചാനൽ. അങ്ങനെ ഒരു വർഷം വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തില്ല യൂട്യൂബ് ചാനൽ. പിന്നെ 2024 ഫെബ്രുവരി തൊട്ടാണ് ഞാൻ യൂട്യൂബിൽ എന്നും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ഒരു മാസത്തോളം ഞാൻ ഷോർട്ടിലാണ് കൂടുതൽ, ആ ഫെബ്രുവരി തൊട്ട് മാർച്ചിൽ ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് ഷോർട്ടിലാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഷോർട്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ലെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ അങ്ങനെ ലോങ് വീഡിയോ ഇടാൻ തുടങ്ങി. ലോങ് വീഡിയോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ഫുള്ളും ഇടാം. നിങ്ങൾക്ക് വീട്ടിൽ ആണെങ്കിൽ ഡേ ഇൻ my life ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണ് അതേപോലെ നിങ്ങളൊരു കണ്ടൻറ്റ് കണ്ടുപിടിക്കുക. നിങ്ങളുടെ ഞാൻ ഷോർട്ടിലൂടെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടാത്ത ഒരു ചപ്പ് ചവറ് എല്ലാ വീഡിയോ ഞാൻ ഇടുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇട്ടിട്ടിട്ടാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു കണ്ടൻറ്റ് ഞാൻ കണ്ടെത്തി. ഞാൻ ചെയ്യുന്നത് കോമഡി വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചാനൽ എടുത്ത് നോക്കുക, നിങ്ങളിട്ട വീഡിയോയിൽ ഏതാണ് കൂടുതൽ ഓടിയത്, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഇതാണ്, നമ്മൾ ലോങ് വീഡിയോ ഇടാതിരിക്കുക. അങ്ങനെ ഞാൻ പിന്നെയാണ് എനിക്ക് മാർച്ച് തൊട്ടാണ് അറിഞ്ഞത്. പിന്നെ ഞാനങ്ങനെ കണ്ടിന്യൂസ് ലോങ് വീഡിയോ ഇട്ട് ഒരു 6 മാസം കൊണ്ട് ഞാൻ എൻ്റെ, ചിലവർക്ക് നേരത്തെ മോണിറ്റൈസേഷൻ ആവാം, 6 മാസം കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, ഒന്നാമത്തെ മിസ്റ്റേക്ക് വരുത്തുന്നത്. അടുത്ത രണ്ടാമത്തെ മിസ്റ്റേക്ക് വരുത്തുന്നത് വെച്ചാൽ, പുതുതായിട്ട് തുടങ്ങുന്നവർക്ക് ഈ നമ്മൾ ഷോർട്ട് വീഡിയോ പാട്ടൊക്കെ ഇടൂലേ, പാട്ടൊക്കെ ചെയ്തിട്ടായിരിക്കും ഷോർട്ടിലെടുത്ത് ഇടുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് പാട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് എല്ലാം എഡിറ്റ് എല്ലാം ചെയ്ത് ഡയറക്റ്റായിട്ട് തന്നെ അങ്ങെടുത്ത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഫുള്ള് വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ്, എന്നെങ്ങനെയൊക്കെ ഇട്ടാലും കോപ്പിറൈറ്റ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ അങ്ങനെ ഡയറക്റ്റായിട്ട് പാട്ട് എടുത്തിട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ യൂട്യൂബിൽ തന്നെ നമ്മൾ ആ പാട്ട് ഏതെങ്കിലും ഷോർട്ടിൽ നിന്നാലും മതി, ഏതെങ്കിലും ഷോർട്ട് ചെയ്യുന്നവരെ പാട്ടിൽ നിന്ന് റിമിക്സ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ പാട്ടിടാം. അതാകുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എനിക്ക് മെയിൻ വന്നുകൊണ്ടിരുന്ന മിസ്റ്റേക്ക് അതായിരുന്നു. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ലല്ലോ, ഞാൻ ഡയറക്റ്റായിട്ട് എടുത്ത് പാട്ടിടും. അങ്ങനെ ഫുള്ളും കോപ്പിറൈറ്റ് ഇഷ്യൂ ആയിരുന്നു. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ലാസ്റ്റ് മോണിറ്റൈസേഷൻ സമയമാകുമ്പോൾ നമുക്ക് പ്രശ്നം വരും. ഈ കോപ്പിറൈറ്റ് കുറേ കോപ്പിറൈറ്റ് വന്നാൽ അവർ റിജക്റ്റ് ചെയ്യും, നമ്മുടെ മോണിറ്റൈസേഷൻ റിജക്റ്റ് ചെയ്യും. അങ്ങനെ റിജക്റ്റ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത് വരുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ മോണിറ്റൈസേഷൻ സമയത്ത് ഇതുപോലെ കുറേ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ കോപ്പിറൈറ്റ് വീഡിയോ. അപ്പോൾ നമ്മളെ മോണിറ്റൈസേഷൻ ആവില്ല എന്ന് വിചാരിച്ചാൽ അതിനെ ആക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ ഒത്തെടുത്ത് വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്യും. ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം ഉണ്ടാകുന്നത്, നമ്മുടെ ചാനലിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഫുൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലെ വ്യൂസ് ഓട്ടോമാറ്റിക്കായിട്ട് അവർ കുറയ്ക്കും. ഞാൻ അങ്ങനെ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂസ് കിട്ടിയ ഷോർട്സൊക്കെ ആയിരിക്കും. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് നമുക്ക് ഉറപ്പായിട്ടും പണി കിട്ടും കേട്ടോ. ഒന്ന്, നിങ്ങൾ ഡിലീറ്റ് ചെയ്യാതെ പ്രൈവറ്റ് ആക്കി വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മാക്സിമം കോപ്പിറൈറ്റ് വീഡിയോ ഇടാതിരിക്കുക. നിങ്ങളുടെ വീഡിയോ തന്നെ ഇടാൻ ശ്രമിക്കുക. അതുപോലെ പാട്ടൊക്കെ റിമിക്സൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ നല്ല എഫക്റ്റ് ചെയ്യും. ഒത്ത് ഡിലീറ്റ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ കുറേ കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നാലും നിങ്ങൾ ഒത്ത് ഡിലീറ്റ് ചെയ്യരുത്. ഇപ്പോൾ ഇന്ന് ഒരു ദിവസം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത് ഡിലീറ്റ് ചെയ്യണം, അങ്ങനെ കേട്ടോ. എൻ്റെ ചാനലിൽ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും എല്ലാവരും യൂട്യൂബ് ചെയ്യുന്ന എല്ലാവരുടെയും ചാനലിൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എൻ്റെ ചാനൽ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇതുപോലെ ഷോർട്സ് ഇട്ടിട്ട് ഇന്നും മോണിറ്റൈസേഷൻ ആവാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവണമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെയുള്ള ക്രൈറ്റീരിയയാണ് 1000 സബ്സ്ക്രൈബേഴ്സ്. നമ്മളെല്ലാ പുതിയ യൂട്യൂബ് ചാനലുകാരും നമ്മൾ ആദ്യം അതിനായിരിക്കും ശ്രദ്ധ കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് 1000 വാച്ച് അവർ കൂട്ടിയെടുക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്ത് അങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്തായിരുന്നു നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ 1000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ വാച്ച് അവർ അല്ലല്ലോ 1000 സബ്സ്ക്രൈബർ, സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വന്നോളും. അത് സത്യമാണ്. നമ്മൾ ചിലപ്പോൾ കൂടുതലായിരിക്കും നമുക്ക് വന്നിട്ടുള്ളത്. അത് എനിക്ക് കൂടുതലും ഷോർട്ടിൽ നിന്നാണ് കൂടുതലും സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടും പോസ്റ്റ് ചെയ്യണം. കൂടുതൽ നമ്മൾ ലോങ് വീഡിയോ എന്നും ഇടാൻ ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഷോർട്ടും കൂടെ കുറച്ചൊക്കെ ഇടണം. എന്നാൽ നമുക്ക് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എൻ്റെ ഈ ഞാനിപ്പോൾ മാർച്ച് ആകുമ്പോൾ 2 വർഷം എടുത്ത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ 2 വർഷത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ വെറുതെ ഇതൊന്നും അറിയാതെ വെറുതെ വേസ്റ്റ് ചെയ്ത വർഷമാണ്. ഈ 6 മാസം ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. എനിക്ക് ആദ്യം ഇതിനെ പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ഇത്രയും വർഷം എനിക്ക് വേസ്റ്റായി പോയത്. അടുത്തുള്ള മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് ഉടനെ നമ്മൾ ആർക്കും നമ്മളിങ്ങനെ വാട്സപ്പിലായിരുന്നാലും നമ്മുടെ ഫ്രണ്ട്സിനായാലും ഉടനെ ഷെയർ ചെയ്ത് കൊടുക്കരുത്. അത് നമ്മുടെ വീഡിയോ നല്ലപോലെ എഫക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഷെയർ ചെയ്തപ്പോൾ വാട്സപ്പിലിട്ട് ഷെയർ ചെയ്തെന്ന് വെച്ചോ, ഷെയർ ചെയ്തിടുമ്പോൾ ചിലപ്പം എല്ലാവരും നമ്മുടെ വ്യൂ നോക്കുമ്പോൾ, വാട്സപ്പ് വ്യൂ നോക്കുമ്പോൾ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ നമ്മുടെ വീഡിയോ അവർ കണ്ടില്ല, കയറി ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് കാണാതെ സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ വ്യൂസിനെ ഡൗൺ ചെയ്ത് കളയും. അപ്പം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ഉടനെ നിങ്ങൾ ആർക്കും ഷെയർ ചെയ്തില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്യണമെങ്കിൽ അവർ കാണുന്നവർക്ക് മാത്രമേ ഷെയർ ചെയ്ത് കൊടുക്കാവൂ, അല്ലാതെ കാണാത്തവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുക്കില്ല. വാട്സപ്പിൽ ഇങ്ങനെ സ്റ്റാറ്റസ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ല, നമ്മുടെ വ്യൂസിനെ ഡൗൺ ആക്കി കളയത്തേ ഉള്ളൂ. അത് എനിക്ക് വന്ന ഏറ്റവും മിസ്റ്റേക്ക് അതൊക്കെ തന്നെയാണ്. ഞാനും ഇതുപോലെ ഉടനെ വീഡിയോ ഇടും, ഉടനെ വാട്സപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ അത് ഡൗൺ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ ഇട്ട ഉടനെ വാട്സപ്പ് ഷെയർ ചെയ്ത വീഡിയോ വലിയ റീച്ച് കാണില്ല ആ വീഡിയോയ്ക്ക്. പക്ഷെ ആ സ്ഥാനത്ത് നമ്മൾ ഷെയർ ചെയ്യാത്ത വീഡിയോയ്ക്ക് വ്യൂസ് കാണും. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ അത് മാക്സിമം ഒരു 2-3 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഷെയർ ചെയ്യാം, ഈ 2-3 ദിവസം നിങ്ങളങ്ങ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം ഷെയർ ചെയ്യുക.
പിന്നെ എന്താ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതൽ എനിക്ക് വന്നിട്ടുള്ള അബദ്ധങ്ങൾ. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ monitization ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ നമ്മൾ കുറേ മിസ്റ്റേക്കുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുത്തി വെച്ചിട്ടുണ്ടായി. കോപ്പിറൈറ്റ്, എല്ലാ വീഡിയോ അതൊക്കെ നമുക്ക് പ്രോപ്പറാക്കിയാൽ മാത്രമേ അവർക്ക് നമ്മൾക്ക് monitization ഓണാക്കി തരൂ. അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്ത് തള്ളും. 3 പ്രാവശ്യം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് തന്നെ കുറച്ച് ലെങ്ത് ആയിരിക്കും, കുറച്ച് ലെങ്ത് ആയിരിക്കും. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മടുപ്പ് വരും. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. അപ്പം എല്ലാവരും ആ വീഡിയോ കാണാൻ മറക്കല്ലേ. ബൈ.